അന്നതല്ലായിരുന്നു പടി സന്തോഷരാവ് എങ്ങും മാനം തേരാവ് മന്ത്രം മന്ത്രോ ഞാനില്ല ഉയരുന്നേരാവ് സന്തോഷരാവ് എങ്ങും മാനം തെക്കി ബീറിൻ മന്ത്രം വാനിൽ ഉയരുന്ന രാവി ബീറിന്റെ തൊനി ഉയർന്നേ തെഹിമീതിൻ്റെ രാവണ ഞേ തെക്കി ബീറിന്റെ തൊനി ഉയർന്നേ തെഹിമീതിൻ്റെ രാവണ ഞേ ിലാ പിൻകോടുമ്പോ പെരുന്നാളിൻ്റെ രാമിലാണേ അറിവിന്നിലാ പിൻകോടുമ്പോ പെരുന്നാളിൻ്റെ സന്തോഷ രാവ് എങ്ങും മാനന്ദരാവ് തെക്കി മന്ത്രം വാരിൽ ഉയരുന്ന രാവ് സന്തോഷ രാവ് ആ ആനന്ദ് തെക്കി മന്ത്രം വാരിൽ ഉയരുന്ന രാവ് ലോകമെമ്പാടും ആനന്ദ് പാടുമാനും മേങ്ങൽ ലോകരിവേ ലോകമെമ്പാടുമാനം തരാവേ പാടുമാനും മാങ്ങൽ ലോകരാവേ എല്ലാ മാതങ്ങളീനും സന്തോഷം നൽകാം എല്ലാ ജനങ്ങളിലും സ്നേഹവും നൽകാം എല്ലാ മാതങ്ങളീനും സന്തോഷം നൽകാം എല്ലാ ജനങ്ങളീനും സ്നേഹവും അല്ലാഹു അക്ബർ ചൊല്ലോ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ചെല്ലോ അല്ലാഹു അക്ബർ

അറിവിന്നിലാ പിൻകുടുമ്പോ പെരുന്നാളിന്റെ രാവിലാണേ അറിവിന്നിലാ പിൻകുടുമ്പോ ചെറിയ പെരുന്നാളിന്റെ രാവിലാണേ സന്തോഷരാവ് എങ്ങം മാനന്ദരാവ് തൃക്കി മന്ത്രം വാനിൽ ഉയരുന്ന രാവ് ആഹാ സന്തോഷരാവ് ഇങ്ങും മാനം തരാവ് തൃക്കി മന്ത്രം വാനിൽ ഉയരും രാവ് സന്തോഷ രാവ് അനിൽ ആ ഇങ്ങും മാനം മന്ത്രം വാനിൽ ഉയരുന്ന രാവ് ലോകമെമ്പാടുമാനം തരാ പാടുമാണ് മേഖൽ രോഗേരി രാവ് ലോകമെമ്പാടുമാനും തരാവേ പാടും നന്മകൾ രോഗേരാവേ എല്ലാ മാതങ്ങളിനും സന്തോഷം നൽകാം എല്ലാ ജനങ്ങളിലും സ്നേഹവും നൽകാം മാതങ്ങളിലും സന്തോഷം നൈകാം اللا <سؤال> جنغلين سيهام الملغا الله اكبر الله الله اكبر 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 അള്ളാഹോ അക്കാ അള്ളാഹോ അക്കബ ആണേ അറിവിൻ നീല പിടുമ്പോ പേരും നാടിൻ്റെ രാവിലാണേ അറിവിൻ നീല പിന്നെ പെരുന്നാളിൻ്റെ രാവിലാണേ അറിവില്ല പിൻകുടുമ്പോ പെരുന്നാളിൻ്റെ रा अलकबर अलाह अल अकबर अल अकबर अलाह अल अकबर अल अकबर अलाह अल अकबर अल अकबर अल अख मरो अखर

അനുഗ്രഹിക്കട്ടെ അനുഗ്രഹിക്കട്ടെ കൊറേ നേരെ ചോദ്യം തുടങ്ങി എന്താണ് ഏറ്റവും മൈലാഞ്ചി ഇടാൻ പറ്റുമോ എന്നുള്ളതാണ് മൈലാഞ്ചിന്റെ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ പറഞ്ഞങ്ങക്ക് വിഷമരുത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് അതായത് ഇങ്ങനെ പൊളിഞ്ഞു പോരുന്ന രൂപത്തിലുള്ള മൈലാഞ്ചി ആണെങ്കിൽ അഥവാ അവളാ കറ പിടിക്കൂല നിറണ്ടല്ലോ അല്ലെല്ലാം വെള്ളം ചേരുള്ളൂ പൊളിഞ്ഞു പോരുന്നാകുമ്പോൾ വെള്ളം ചേരുള്ളല്ലോ കൊറേ കഴിഞ്ഞിട്ട് പൊളിഞ്ഞു പോരുന്നതാകുമ്പോ അതിൽ പെട്ടത് ഏത് മൈലാഞ്ചി ആണെങ്കിലും ട്യൂബാണെങ്കിലും ട്യൂബല്ലാത്തതാണെങ്കിലും വെള്ളം ചേരൂല എന്ന് കാണുന്ന മൈലാഞ്ചി ആണെന്നുണ്ടെങ്കിൽ അത് പറ്റൂലിട്ടവര് ശ്രദ്ധിക്ക ശ്രദ്ധിക്കുക ഇനി ഇനി മറ്റുള്ളവര് ഇനിയും ശ്രദ്ധിക്കുക അതിന് വേണ്ടിട്ടാണ് അത് പറഞ്ഞുകൊണ്ട് വിഷമമൊന്നും കരുതരുത് ഞാനത് എന്റെ കാര്യം പറഞ്ഞു അപ്പോ അലഹമ്മില്ല ധാരാളം മൂന്നെച്ചിട്ടുണ്ട് ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ അള്ളാഹു എല്ലാവർക്കും നൽകട്ടെ എല്ലാവർക്കും നൽകട്ടെ എല്ലാവർക്കും സന്തോഷം നൽകി നമ്മുടെ രോഗങ്ങളൊക്കെ മാറ്റട്ടെ നമ്മൾ സന്തോഷത്തോടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ കുറെ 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 മക്കളെ ബാപ്പന്മാര് ജയിലിലാണ് സഹോദരിമാരുടെമാര് ജയിലിലാണ് കൊറേ മാതാപിതാക്കളുടെ മക്കൾ ജയിലിലാണ് അവർക്ക് അവർക്ക് ഒരു സമാധാനം ഉപ്പയില്ലാത്ത ഉമ്മയില്ലാത്ത പെരുന്നാള് ഭർത്താവില്ലാത്ത പെരുന്നാള് നമുക്കൊക്കെ ഇല്ലാത്ത പെരുന്നാൾ വാരിക്കണം അല്ലാഹോഹോ ജയിലിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കള്ളാഹോഹോ നമ്മുടെ പ്രിയപ്പെട്ടവര് നമ്മുടെ കുടുംബങ്ങള് നമ്മുടെ നാട്ടുകാര് ആരാണെങ്കിലും അള്ളാഹു അല്ലെങ്കിൽ നല്ല മോചനം നൽകിയിട്ട് അടുത്ത വർഷം പെരുന്നാളിനെ വീട്ടിൽ കൂടാനുള്ള തോഫിക്ക് ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ എത്രമാത്രം വലിയ സങ്കടമായിരിക്കും ഇപ്പോ ചെങ്കര ഭാഗത്തിൽ നിന്ന് ഒരു ഉമ്മ വന്ന് പറഞ്ഞു പറഞ്ഞാൽ പത്ത് ദിവസം അതിന്റെ ആങ്ങളെ മരിച്ചിട്ട് ആങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം പറഞ്ഞു പറഞ്ഞു അപ്പൊ മരിക്കുന്നതിന്റെ എപ്പോഴും ഈ വല്ലാതെ ഇഷ്ടായിരുന്നു അല്ലാതെ ഇഷ്ടായിരുന്ന ഇഷ്ടായിരുന്നു ആ പ്രിയപ്പെട്ട ഉപ്പയുടെ അക്കട്ടെ പാകട്ടെ അങ്ങനെ നമ്മളിൽ നിന്ന് മരിച്ചുപോയി ആരൊക്കെയുണ്ടോ ഒലക്ക അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ കൊടുക്കട്ടെ പാപ്പട്ടെ എന്റെ ഉമ്മ ഖബറിലാണ് അതേപ്രകാരം നമ്മുടെ മാതാപിതാക്കളെ കൂട്ടുകുടുംബങ്ങളെ അറവിന്ദിന്റെ കഴിഞ്ഞ കൊല്ലൊക്കെ എത്ര ഉമ്മമാര് ബാപ്പമാര് കഴിഞ്ഞ മജിലിസിൽ മരിച്ചുപോയി മരിച്ചുപോയി അങ്ങനെ ധാരാളം ആളുകള് സ്വർഗം കൊടുക്കാൻ കുറിച്ച് നല്ല ക്ലാസ് കിട്ടിയില്ലേ അതേപ്രകാരം തന്നെ എല്ലാരും ഒക്കെ കൊടുക്കണം അതേപ്രകാരം തന്നെ കൊടുത്തിട്ടുണ്ടാവും കൊടുക്കാം അള്ളാഹു കബ കേട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ ഒരുപാട് മിനീങ്ങൾക്കാൻ എത്ര എന്തെല്ലാം വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഇതുവ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്നു അള്ളാഹുവേഹവേ എല്ലാവരുടെ വിഷമങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ വഹുമാനെ